നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഹണി റോസിനെതിരായ പരാമർശം: രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്ത് സംസ്ഥാന യുവജന കമ്മീഷൻ. ദിശ എന്ന സംഘടന നൽകിയ പരാതിയിലാണ് കേസ്. ഹണി റോസ് വിഷയത്തിൽ ചാനൽ ചർച്ചകളിലും സമൂഹ മാധ്യമങ്ങളിലും രാഹുൽ നടത്തിയ പ്രതികരണങ്ങൾക്കെതിരെയായിരുന്നു പരാതി. സംഭവത്തിൽ പോലീസിനോട് കമ്മീഷൻ റിപ്പോർട്ട് തേടി. ഹണി റോസിനെ അധിക്ഷേപിച്ചുവെന്ന പരാതിയിൽ മുൻകൂർ ജാമ്യം തേടി രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും തന്നെ അധിക്ഷേപിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പരാതി നൽകിയത്. കൂടാതെ തൃശൂർ സ്വദേശി സലീമും രാഹുലിനെതിരെ പരാതി നൽകിയിരുന്നു. ചീരക്കറിയിൽ കീടനാശിനി കലർത്തി മുത്തശ്ശിയെ കൊലപ്പെടുത്തി. പേരമകനും ഭാര്യയും കുറ്റക്കാർ. ശിക്ഷ നാളെ. ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. കരിമ്പുഴ തോട്ടരയിലെ ഈങ്ങാക്കോട്ടയിൽ മമ്മിയുടെ ഭാര്യ നബീസയെ കൊലപ്പെടുത്തിയ കേസിൽ പേരമകൻ ബഷീർ, ഭാര്യ കണ്ടമംഗലം സ്വദേശി ഫസീല എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. മണ്ണാർക്കാട് കോടതിയാണ് വിധി പ്രസ്താവിച്ചത്. പ്രതികളുടെ ശിക്ഷ നാളെ പ്രസ്താവിക്കും. രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിനാലിനാണ് തോട്ടറ സ്വദേശിനി നബീസയുടെ മൃതദേഹം ആര്യമ്പാവ് ഒറ്റപ്പാലം റോഡിൽ നായാടിപ്പാറയ്ക്ക് സമീപം റോഡരികിൽ കാണപ്പെട്ടത്. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നബീസയുടെ പേരക്കുട്ടി ബഷീർ, ഭാര്യ ഫസീല എന്നിവർ അറസ്റ്റിലാകുന്നത്. ലോറിയിൽ നിന്ന് മരത്തടികൾ ദേഹത്തേക്ക് വീണു. മലപ്പുറത്ത് തൊഴിലാളി മരിച്ചു. മലപ്പുറം തൂവൂർ സ്വദേശി ഷംസുദ്ദീനാണ് മരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. തൂവൂർ ഐലാശ്ശേരിയിൽ ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. മരമില്ലിലേക്ക് ലോറിയിൽ കൊണ്ടുവന്ന മരം ഇറക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മരങ്ങൾ ലോറിയിൽ നിന്ന് താഴെ ഇറക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഷംസുദ്ദീൻ. ഇതിനായി ലോറിക്ക് മുകളിൽ കയറി കയറഴിച്ചു. ഇതിനിടെ തെന്നി താഴേക്ക് വീഴുകയായിരുന്നു. താഴെ വീണ ഷംസുദ്ദീന്റെ ദേഹത്ത് മരത്തടികൾ ഓരോന്നായി വീഴുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന മറ്റു ജോലിക്കാർ ഉടൻ തന്നെ ഷംസുദ്ദീനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ ഷംസുദ്ദീൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടയാൾ തീ കൊളുത്തി മരിച്ചു. ആത്മഹത്യയെന്ന് പോലീസ്. മലമ്പുഴയിൽ യുവാവ് തീ കൊളുത്തി മരിച്ചു. മലമ്പുഴ മനക്കൽക്കാട് സ്വദേശി പ്രസാദിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. നേരത്തെ സംഭവിച്ച അപകടത്തിൽ അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നു പ്രസാദ്. വീട്ടിനുള്ളിൽ നിന്നും പുക ഉയരുന്നത് കണ്ട അയൽവാസികളാണ് സംഭവം ആദ്യം അറിഞ്ഞത്. സംഭവം ആത്മഹത്യയാണെന്ന് പോലീസ് പറഞ്ഞു. രാവിലെ ഒൻപത് മുപ്പതിനാണ് സംഭവമുണ്ടായത്. ഓടിക്കൂടിയ നാട്ടുകാർ വീടിന്റെ ജനാലയുടെ ചില്ല് തകർത്താണ് പ്രസാദിനെ പുറത്തെടുത്തത്. ഉള്ളിൽ കയറി വെള്ളമൊഴിച്ച് തീ കെടുത്തിയ ശേഷമായിരുന്നു രക്ഷാപ്രവർത്തനം. ഇതിനുശേഷം പോലീസും ഫയർഫോഴ്സും എത്തി മുഴുവൻ തീയും അണയ്ക്കുകയായിരുന്നു. പ്രസാദിന്റെ അച്ഛൻ വാസു, സഹോദരൻ പ്രമോദ് എന്നിവർ വീട്ടിൽ നിന്നും പുറത്തുപോയ സമയത്താണ് പ്രസാദിന്റെ മരണം.
കുറുവ സംഘത്തിലെ രണ്ടുപേർ ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ പോലീസിന്റെ പിടിയിൽ. തമിഴ്നാട് പോലീസിന്റെ പിടികിട്ടാപ്പുള്ളികളാണ് പിടിയിലായത്. കറുപ്പയ്യയും നാഗരാജുവുമാണ് പിടിയിലായിരിക്കുന്നത്. ഇവരെ ഇടുക്കി രാജകുമാരിയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം കസ്റ്റഡിയിലെടുത്തവർക്ക് നിലവിൽ കേരളത്തിൽ കേസുകളില്ലെന്നാണ് പോലീസ് പറയുന്നത്. മണ്ണഞ്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത കുറുവാ സംഘത്തിനെതിരായ കേസന്വേഷണത്തിന്റെ ഭാഗമായി കസ്റ്റഡിയിലെടുത്തതാണ് ഇവരെ. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പിടിയിലായവർ തമിഴ്നാട് പോലീസിന്റെ പിടികിട്ടാപ്പുള്ളികളാണെന്ന് അറിയുന്നത്. നാഗർകോവിൽ പോലീസിന് പ്രതികളെ കൈമാറും.